ചെയ്യും. പരിശുദ്ധ പിതാവ് നമ്മുടെ കാർഡിനൽ എലക്റ്റിനോട് നിർദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൽ ഉള്ള വേഷവിധാനങ്ങളോടുകൂടി വേണം കർദിനാൾ പദവി സ്വീകരിക്കാനെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലുള്ള ആരാധനക്രമപ്രകാരം വേണം മെത്രാൻ പട്ടം സ്വീകരിക്കാനെന്ന്. അതെല്ലാം അക്ഷരശ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിതാവ്. പിതാവിൻ്റെ സ്ഥാനിക രൂപത നിസിബിസ. ഈ നിസിബിസ് നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സിയ, സെയിൻറ്റ് ജേക്കബ് ഓഫ് നിസിബിസ് നമ്മുടെ ഒരു വലിയ പിതാവാണ്. അസീറിയൻ ചർച്ച് ഓഫ് the ഈസ്റ്റിലും കാൽഡിയൻ സഭയിലും സീറോ മലബാർ സഭയിലും സഭാപിതാവാണ്. ഇദ്ദേഹം 325 നിക്യാ സുനകദോസിൽ സംബന്ധിച്ച വിശുദ്ധനാണ്. നിക്യാ സുനകദോസിൽ സംബന്ധിച്ച മെത്രാപ്പോലീത്ത. അദ്ദേഹത്തെയാണ് നിക്യാ സുനകദോസ് അധികാരപ്പെടുത്തിയിരുന്നത് ഇന്ത്യയിലുള്ള വിശ്വാസികൾക്ക് നിക്യാ സുനകദോസിൻ്റെ വിശ്വാസ പ്രമാണമൊക്കെ പറഞ്ഞു കൊടുക്കുവാനായിട്ട്. ഈ നിസിബിസ് എന്ന് പറയുന്നത് മാർ എഫ്രേം സ്ഥാപിച്ച ദൈവശാസ്ത്ര വിദ്യാപീഠം ഉള്ള സ്ഥലമാണ്. മാർ എഫ്രേമിൻ്റെ ഡീക്കനായിരുന്നു മാർ ജേക്കബ്. ആ ഒരു സീയിലേക്കാണ് സ്ഥാനികനായിട്ട് നമ്മുടെ ജോർജ് കൂവക്കാട്ട് പിതാവ് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷിക്കാം. പാരമ്പര്യത്തിൽ തന്നെയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹം അത് തൻ്റെ ജീവിതത്തിലൂടെ ശുശ്രൂഷകളിലൂടെ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ആർച്ച് ബിഷപ്പ് ജോർജ് കൂവക്കാടിൻ്റെ കാർഡിനൽ